രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ പ്രധാന വ്യവസായ ഹബ്ബുകളായി വികസിപ്പിക്കാൻ സർക്കാർ നടപടികൾ സ്വീകരിക്കുകയാണ്. 12 സ്മാർട്ട് സിറ്റികളാണ് വികസിപ്പിക്കുന്നത്. കേരളത്തിൽ നിന്നും പാലക്കാട് സ്മാർട്ട് സിറ്റിയും വികസനത്തിനായി ഒരുങ്ങുന്നു. മെഡിസിനും ബൊട്ടാണിക്കൽ വ്യവസായത്തിനും പ്രാമുഖ്യം കൊടുക്കുന്ന പദ്ധതിയാണ് പാലക്കാട് സ്മാർട്ട് സിറ്റി. ആഗ്രയിലെ സ്മാർട്ട് സിറ്റിയിൽ ഇലക്ട്രിക് വാഹന വ്യവസായത്തിനായിരിക്കും മുൻഗണന. ഗയയിൽ ഫുഡ് പ്രോസസിംഗ്, ലൈറ്റ് എഞ്ചിനീയറിംഗ് മേഖലകൾക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. കേന്ദ്ര – സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത പദ്ധതി ആയതിനാൽ 28,602 കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. 12 സ്മാർട്ട് സിറ്റികൾക്കായി 1.5 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണുള്ളത്. 10 ലക്ഷത്തോളം നേരിട്ടുള്ള തൊഴിലവസരങ്ങളും 30 ലക്ഷത്തിലധികം പരിധിയില്ലാത്ത തൊഴിലവസരങ്ങളും സൃഷ്ടിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. പാലക്കാട് സ്മാർട്ട് സിറ്റിക്കായി 1710 ഏക്കർ ഭൂമി 1,789.92 കോടി രൂപ ചെലവിൽ സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. പുതുശ്ശേരി സെൻട്രലിലും പുതുശ്ശേരി വെസ്റ്റിലും കണ്ണമ്പ്രയിലും ഏറ്റെടുത്ത ഭൂമികൾ ഇതിൽ ഉൾപ്പെടുന്നു. 240 ഏക്കർ ഭൂമി ഡിസംബറിനുള്ളിൽ ഏറ്റെടുക്കും. പാലക്കാട് സ്മാർട്ട് സിറ്റിയിൽ 10,000 കോടി രൂപയാണ് നിക്ഷേപം. 1 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാകും. സർക്കാരും കേന്ദ്ര – സംസ്ഥാന സർക്കാരുകളുടെ 50% പങ്കാളിത്തത്തിൽ പ്രവർത്തിക്കുന്ന കെഎസ്ഐഡിസി അഥവാ കേരള ഇൻഡസ്ട്രിയൽ കോറിഡോർ ഡെവലപ്മെന്റ് കോർപ്പറേഷനും ഈ പ്രോജക്ട് നടപ്പിലാക്കുന്നു.